സഹോദരങ്ങളെ, മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാം, ലൗ തഅലമൂന മാ അൻതും ലാഖൂന ബഅദൽ മൗത്ത് ലമാ അകൽതും തആമൻ അലാ ശഹ്വ വലാ ശരിബ്തും ശറാബൻ അലാ ശഹ്വ വലാ ദഖൽതും ബൈതൻ തസ്തളില്ലൂന ഫീഹി. മരണശേഷം കണ്ടുമുട്ടാനിരിക്കുന്നതിനെക്കുറിച്ചെങ്ങാനും കൃത്യമായി നിങ്ങൾക്ക് വിവരം കിട്ടിയിരുന്നുവെങ്കിൽ ലമാ അകൽതും തആമൻ അലാ ശഹ്വ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. വലാ ശരിബ്തും ശറാബൻ അലാ ശഹ്വ, താല്പര്യത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം വല്ലതും കുടിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. വലാ ദഖൽതും ബൈതൻ തസ്തളില്ലൂന ഫീഹി, ഒന്ന് വെയിലത്ത് നിന്ന് തണൽ ലഭിക്കുവാൻ വേണ്ടി വീടുകളിലേക്ക് പ്രവേശിക്കാൻ, ഒന്ന് സമാധാനത്തിലിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ലായിരുന്നു. മറിച്ച് മരണാനന്തരം എന്താണ് കാണാനിരിക്കുന്നത് എന്ന കൃത്യമായ വിവരം നിങ്ങൾക്ക് വന്നു കിട്ടിയിരുന്നുവെങ്കിൽ വലഖറജ്തും ഇല സുഅദാത്ത്, നിങ്ങളൊരു വിശാലമായ മരുഭൂമിയിലേക്ക് ചെല്ലും. എന്നിട്ട് തദ്രിബൂന സുദൂറക്കും, നിങ്ങളുടെ നെഞ്ചത്തിങ്ങനെ അടിക്കും. വതബ്കൂന അലാ അൻഫുസിക്കും, നിങ്ങളുടെ സ്വന്തത്തിന്റെ കാര്യം ആലോചിച്ച് നിങ്ങൾ പൊട്ടിക്കരയും. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, മരണപ്പെട്ട ഒരു വ്യക്തിയെങ്ങാനും മരണസമയത്ത് അയാൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിരുന്നുവെങ്കിൽ എന്തായിരിക്കും? സഹാബത്ത് പറയുകയാണ്, തിന്നുവാനോ കുടിക്കുവാനോ വിശ്രമിക്കുവാനോ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ കേൾക്കാനിട്ടാണ്, നമ്മൾ കാണാനിട്ടാണ്. മരണസമയത്ത് പലതും അവിടെ നടക്കുന്നു. മുഅ്മിനാണെങ്കിൽ നല്ല നല്ല അഭിവാദ്യങ്ങൾ കേൾക്കുന്നു. കാഫിറുകളാണെങ്കിൽ അവർക്ക് മുൻഭാഗത്ത് നിന്നും പിൻഭാഗത്ത് നിന്നും മലക്കുകളുടെ അടി കിട്ടുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിച്ചില്ലേ, വലൗ തറാ, അല്ലയോ നബിയെ, താങ്കളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ കാഫിറുകളുടെ, മുശ്രിക്കുകളുടെ, കുറ്റവാളികളുടെ റൂഹ് മലക്കുകൾ ഏറ്റെടുക്കുന്നത് അവരുടെ മുൻഭാഗത്തും പിൻഭാഗത്തും അടിച്ചുകൊണ്ടായിരിക്കും. ആ അവസ്ഥ താങ്കളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ. പല ശബ്ദങ്ങളും കേൾക്കുന്നു. മയ്യിത്ത് കൊണ്ടുപോകുമ്പോൾ ജനാസ മുഅ്മിനാണെങ്കിൽ പറയും, വേഗം വേഗം പോയിക്കോ. അല്ലാത്തവനാണെങ്കിൽ അട്ടഹസിക്കും, എന്റെ നാശമേ, എന്റെ നാശം, എന്റെ കഷ്ടമേ എന്ന് വിലപിക്കും. മനുഷ്യനൊഴിച്ച് ബാക്കി എല്ലാവരും ആ അട്ടഹാസം കേൾക്കും. മനുഷ്യൻ കേൾക്കാത്തത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. നമ്മളത് കേൾക്കാത്തത് സഹോദരങ്ങളെ, നമ്മളെങ്ങാനും അത് കേട്ടിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നാം ബോധരഹിതരായി വീഴും. പിന്നീട് നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കുകയില്ല. ആ രൂപത്തിലുള്ള ഭീകരമായ കാഴ്ചകളാണ് മരണം. എത്രയെത്ര മയ്യത്തിന്റെ അടുക്കൽ നമ്മൾ വന്നു നിന്നു, എത്രയെത്ര ഖബറുകൾ നമ്മൾ കണ്ടു, എത്രയെത്ര ആളുകളെ നമ്മുടെ കരങ്ങൾ കൊണ്ട് ഖബറിലേക്ക് പ്രവേശിപ്പിച്ചു.
നമ്മുടെ കൽബുകൾക്ക് ഇളക്കം വന്നിട്ടില്ല, നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടില്ല, നമ്മുടെ നിസ്കാരം അത് ശരിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ സംസാരം, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഈ ശരീരം. ആ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കേൾക്കേണ്ടത് നാം കേട്ടിട്ടുണ്ടോ? പറയേണ്ടതാണോ നാം പറഞ്ഞത്? ഹക്കാണോ, സത്യമാണോ, നല്ലതാണോ, മഅറൂഫാണോ, അതല്ല കളവാണോ, തിന്മയാണോ, ഗീബത്താണോ, നമീമത്താണോ, ചീത്ത വാക്കുകളാണോ, മോശമായ സംസാരങ്ങളാണോ, ആരോപണങ്ങളാണോ, അന്യായമായ ആളുകളുടെ മേലെ പാഞ്ഞ് കടന്നു കയറലാണോ? എന്താണ് നമ്മൾ ചെയ്തത്? സഹോദരങ്ങളെ, നാം വീണ്ടും വിചാരം നടത്തേണ്ടതുണ്ട്. മരണം നമ്മെ ഉപദേശിക്കേണ്ടതുണ്ട്. മരണചിന്ത നമുക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു തരേണ്ടതുണ്ട്. ഇതെങ്ങാനും നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയുമായിരുന്നു. എന്നിട്ട് സഹാബി പറഞ്ഞ വാക്ക് സഹോദരങ്ങളെ, വലവദിത്തു അന്നി ശജറത്തുൻ തുഅ്ലദു സുമ്മ തുഅക്കൽ. ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഞാനൊരു മരമായിരുന്നെങ്കിൽ, ആളുകൾ പൊട്ടിച്ച് കഴിക്കുന്ന ഭക്ഷിക്കുന്ന ഒരു മരമായിരുന്നെങ്കിൽ എത്ര നന്നായനെ. ഈ വിചാരണയോ ഈ മരണമോ മരണവേദനയോ മരണചിന്തയോ ഇല്ലാത്ത ഒരു ചെടിയായിരുന്നുവെങ്കിൽ എത്ര നന്നായനെ. സഹോദരങ്ങളെ, നമ്മുടെ ആസ്വാദനങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കുമിടയിൽ വിസ്മരിച്ചു പോവാൻ, ഒരിക്കലും വിസ്മരിച്ചു പോവാൻ പാടില്ലാത്ത യാഥാർത്ഥ്യമാണ് മരണം. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതാണ് നമ്മെ നന്നാക്കുക, അതാണ് നമ്മെ ശരിയാക്കുക, അതാണ് നമ്മെ സിറാത്തുൽ മുസ്തഖീമിൽ ഉറപ്പിച്ചു നിർത്തുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാനോടുകൂടി മുസ്ലിമീങ്ങളായി അള്ളാഹു നമ്മെ മരിപ്പിക്കുമാറാവട്ടെ.